വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഇത്രയും സ്നേഹമുള്ളവരെ, ഞാൻ ആര് എന്നുള്ള തിരിച്ചറിവ് എന്നെ കൂടുതൽ അംഗീകരിക്കാനും മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിക്കാനും എന്നെ പ്രാപ്തനാക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമമായി ഈ വചനം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് വചനം ശ്രവിക്കാം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. യേശു വീണ്ടും കടൽ തീരത്തേക്ക് പോയി. ജനക്കൂട്ടം അവൻ്റെ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിച്ചു. അവൻ കടന്നുപോയപ്പോൾ ഹൽപൈയുടെ പുത്രനായ ലേവി ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അവൻ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവൻ്റെയും ശിഷ്യന്മാരുടെയും കൂടെ ഇരുന്നു. കാരണം അവനെ അനുഗമിച്ചവർ നിരവധിയായിരുന്നു. അവൻ പാപികളോടും ചുങ്കക്കാരുമോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ഫരിസേയരിൽപ്പെട്ട ചിലർ നിയമജ്ഞർ ശിഷ്യന്മാരോട് ചോദിച്ചു, അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട്? ഇത് കേട്ട് യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. പ്രിയപ്പെട്ടവരെ, മറവി രോഗം ബാധിച്ച അപ്പനുമായി ആ മകൻ വൈകുന്നേരം ഒരു പാർക്കിൽ ഇരിക്കുകയാണ്. വിറയ്ക്കുന്ന കരങ്ങളുമായി അപ്പൻ ഒരു വടി കയ്യിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ താഴെ വരയ്ക്കുന്നുണ്ട്. മകൻ വളരെ അസ്വസ്ഥനാണ്. അപ്പോൾ ഇവർ ഇരുന്ന ബെഞ്ചിൻ്റെ അരികിലുള്ള ഒരു മരത്തിൽ ഒരു കാക്ക വന്നിരുന്നു. ഈ കാക്കയെ അല്പം ശ്രദ്ധിച്ചപ്പോൾ ഈ വൃദ്ധനായ അപ്പൻ മകനോട് ചോദിക്കുന്നു, ആ പക്ഷിയുടെ പേരെന്താണ്? മകൻ പറഞ്ഞു, അതൊരു കാക്കയാണ്.
സമയം നീണ്ടുപോയി. ഈ വൃദ്ധന് വിശക്കാൻ തുടങ്ങി. കയ്യിലിരുന്ന ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കാക്ക പറന്നു പോകുന്നത് കണ്ടു. അപ്പോൾ വീണ്ടും അപ്പൻ മകനോട് ചോദിക്കുന്നു, ആ പക്ഷിയുടെ പേരെന്താണ്? മകന് അല്പം ദേഷ്യം വന്നു. എങ്കിലും അവൻ പറഞ്ഞത് കാക്കയാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ പറന്നുപോയ കാക്ക തിരികെ ആ മരക്കൊമ്പിലെത്തിയപ്പോഴും അപ്പൻ ഈ ചോദ്യം മകനോട് ആവർത്തിക്കുന്നു, മകനെ, ഈ പക്ഷിയുടെ പേരെന്താണ്? വളരെ അസ്വസ്ഥനായിരുന്ന മകൻ അപ്പൻ മൂന്നാമതും ഈ പക്ഷിയുടെ പേര് ചോദിക്കുന്നത് കേട്ടപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, എത്ര പ്രാവശ്യം അപ്പനോട് പറയണം, അപ്പനെന്താ ബുദ്ധിയില്ലേ, അതൊരു കാക്കയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഈ അപ്പൻ സുബോധത്തോടുകൂടെ ഈ മകനോട് പറയുന്നു, മകനെ, കുഞ്ഞായിരുന്നപ്പോൾ അത് കാക്കയാണെന്ന് നിന്നോട് പറഞ്ഞു തന്നത് ഞാനാണ്. ഒന്നല്ല, നൂറല്ല, 1000 തവണ ഞാൻ ആവർത്തിച്ചു അത് കാക്കയാണെന്ന് പറഞ്ഞ് നിന്നെ മനസ്സിലാക്കാൻ. ഇപ്പോൾ മറന്നത് ഞാനാണോ നീയാണോ? അപ്പൻ്റെ ചോദ്യത്തിൻ്റെ മുന്നിൽ മകന് ഉത്തരമില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും സൗകര്യപൂർവം നാം മറക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആരാണ്, ആരായിരുന്നു എന്നുള്ളത്. പലപ്പോഴും നമ്മളൊക്കെ മറന്നു പോകുന്നൊരു കാര്യം, ദൈവം ശ്രേഷ്ഠമായ ഒരു പദവി എനിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് എൻ്റെ ദൈവവിളിയാണ്. അപ്പോൾ ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരിക്കലും മനസ്സിൽ വിചാരിക്കരുത് അത് വൈദികരുടെയും സമർപ്പിതരുടെയും സന്യസ്തരുടെയും വിളി ആണ് എന്നുള്ളത്. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവമകൻ എന്നുള്ളത് ഏറ്റവും വലിയ വിളിയാണ്. ദൈവമകൾ എന്നുള്ളത് ഏറ്റവും വലിയ വിളിയാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പങ്കുകാരാകുവാൻ ദൈവമക്കളായ നമ്മളെ ഓരോരുത്തരെയും ദൈവം അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ നമ്മളെ പേര് ചൊല്ലി വിളിച്ചു. അപ്പോൾ നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സൗകര്യപൂർവ്വം മറന്നു കളഞ്ഞൊരു യാഥാർത്ഥ്യം ഞാൻ ആരായിരുന്നു അല്ലെങ്കിൽ ആര് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് എന്നുള്ളത് മറന്നുകൊണ്ട് മറ്റു പലതെന്തൊക്കെയോ ആകുവാനുള്ള ശ്രമത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എൻ്റെ ദൈവവിളിയാണ്, എൻ്റെ വ്യക്തിത്വമാണ്. ദൈവം ഒരുപാട് സ്നേഹിച്ച മനുഷ്യനെ എങ്ങനെയാണ് ദൈവവിളി നൽകി മാനിക്കുകയും ആ ദൈവവിളി നൽകിയ മനുഷ്യൻ എങ്ങനെ അതിന് പ്രത്യുത്തരം നൽകണമെന്നും ഉൽപ്പത്തി പുസ്തകം വളരെ സ്പഷ്ടമായി നമ്മോട് സംസാരിക്കുന്നുണ്ട്.
ഒന്നാമതായി ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകൾ എന്ന സ്ഥാനത്തിന് ചേർന്ന വിളി എന്തിന് ദൈവം മനുഷ്യന് നൽകി എന്ന് പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ തിരുവചനം. ദൈവത്തിൻ്റെ ആദ്യത്തെ ചോദ്യം മനുഷ്യനോട്, ആദം നീ എവിടെയാണ് എന്നുള്ളത്. അതാണ് ആദ്യത്തെ ദൈവവിളി എന്ന് നമുക്ക് പറയാം. തോട്ടത്തിലായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് ദൈവം ചോദിക്കുന്നു, ആദം നീ എവിടെയാണ്? ഉത്തരം കൊടുക്കാൻ ആദം തെല്ല് ഒന്ന് വിഷമിച്ചു. കാരണം അതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. വചനം പറയുന്നു, എല്ലാ ദിവസവും സായാഹ്നമാകുമ്പോൾ ദൈവം തോട്ടത്തിൽ വരുമായിരുന്നു. എന്തിനു വേണ്ടി എന്നും പറയുന്നുണ്ട്, മനുഷ്യനോടൊപ്പം തോട്ടത്തിൽ ഉലാത്തുവാൻ വേണ്ടി. ഓരോ സായാഹ്നത്തിലും അല്പം വിശ്രമം തേടി മനുഷ്യൻ്റെ കരം പിടിച്ച് അവനോടൊപ്പം തോട്ടത്തിൽ ഉലാത്തുവാൻ എത്തുന്ന ദൈവം. എത്രയോ ലളിതമായ ഒരു ചിത്രമായിട്ടാണ് ദൈവത്തെ ഇവിടെ അവതരിപ്പിക്കുക. കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞാൽ, വൈകുന്നേരം സ്കൂളൊക്കെ വിട്ടുവന്ന് പഠനം കഴിഞ്ഞ് നമ്മൾ കൂട്ടുകാരോടുകൂടെ കളിക്കാൻ പോകും. അവിടെ കൂട്ടുകാർക്ക് വേണ്ടി നാം കാത്തിരിക്കും. കൂട്ടുകാരനെ കണ്ടില്ലെങ്കിൽ പേര് ചൊല്ലി വിളിക്കും, നീ എവിടെയാണ്, വരുന്നില്ലേ? അതേ ഒരു സംഭവം തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ആവർത്തിക്കുന്നു, ആദം നീ എവിടെയാണ്, എന്നോടൊപ്പം എന്തേ നീ എന്ന് നടക്കാൻ വരുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ വിളി എന്ന് പറഞ്ഞത്, ദൈവം എന്നെ വിളിച്ചത് അവൻ്റെ കൂടെ ഞാൻ നടക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ദൈവത്തിന് എൻ്റെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ദൈവം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ എൻ്റെ കൂടെ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നടക്കുവാൻ വന്നപ്പോൾ അവൻ എന്നെ പേര് ചൊല്ലി വിളിച്ചു, നീ എവിടെയാണ്? പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ വരാനുള്ള ധൈര്യം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ഒളിച്ചു നിൽക്കുന്നു. കാരണം ഞാൻ പാപം ചെയ്തു പോയി, എൻ്റെ ദൈവവിളി, എൻ്റെ വ്യക്തിത്വം ഞാൻ നഷ്ടപ്പെടുത്തി. അതാണ് മനുഷ്യൻ്റെ ഒന്നാമത്തെ ദൈവവിളി എന്ന് പറയുക. കൂടെ നടക്കുവാൻ ആഗ്രഹിച്ച് ദൈവം എന്നെ വിളിച്ചു. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ എന്നെ പേരു ചൊല്ലി അവൻ വിളിച്ചു. ഇനി ഒരു മനുഷ്യ വ്യക്തിയുടെ ദൈവവിളിയുടെ രണ്ടാമത്തെ പ്രത്യേകതയെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. 9-ാമത്തെ തിരുവചനത്തിൽ ഭൂമിയിലെത്തിയ മനുഷ്യനോട് ദൈവം ചോദിച്ച ആദ്യത്തെ ചോദ്യമാണ്, കായേൻ നിന്റെ സഹോദരൻ എവിടെ? അവിടെയും വ്യക്തമായ ഉത്തരം കൊടുക്കുവാൻ കായേന് സാധിച്ചില്ല. വ്യക്തമായ ഉത്തരം കൊടുക്കാതിരുന്നപ്പോഴും ഒരു ഉത്തരവാദിത്വം കായേനെ ഏൽപ്പിച്ച ദൈവമാണ്. അതായത് എൻ്റെ സഹോദരൻ എന്ന ഉത്തരവാദിത്വം, എൻ്റെ കുടുംബം എന്ന ഉത്തരവാദിത്വം, എൻ്റെ സഭ എന്ന ഉത്തരവാദിത്വം, എൻ്റെ ഇടവക എന്ന ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കുന്ന ദൈവം. നിൻ്റെ സഹോദരൻ എവിടെ? നിൻ്റെ ജീവിത പങ്കാളി എവിടെ? നിൻ്റെ മകൻ എവിടെ? മകളെവിടെ? മാതാപിതാക്കൾ എവിടെ?
എവിടെയാണ് എന്നുള്ളതിന് ഉത്തരം കൊടുക്കേണ്ടത് ഞാനാണ്. കാരണം അത് എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ്. കായേൻ അവിടെ ദൈവത്തിൻ്റെ മുമ്പിൽ കൈമലർത്തിക്കൊണ്ട് പറയുന്നു, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ? ഉത്തരം മറ്റൊന്നുമല്ല, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയ ഉത്തരവാദിത്വം എന്തിന് ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചു? ദൈവത്തിന് മറ്റാരെങ്കിലും അത് ഏൽപ്പിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ കായനോട് ചോദിക്കുന്നു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? കാരണം നിഷ്കളങ്ക രക്തം മണ്ണിൽ വീണ് ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഞാൻ ഓടിയകലുമ്പോൾ, എൻ്റെ ദൈവവിളിയിൽ നിന്നും ഞാൻ അകന്നു പോകുമ്പോൾ നിഷ്കളങ്കമായ രക്തം ചൊരിയപ്പെടുന്നുണ്ട്, നിഷ്കളങ്കമായ സ്നേഹം ചൊരിയപ്പെടുന്നുണ്ട്, സ്നേഹം പാഴായി പോകുന്നുണ്ട്. അവിടെ കിടന്ന് ആ സ്നേഹം കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥന കേൾക്കും. ആ നിലവിളിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ വിളി, രണ്ടാമത്തെ വിളി എന്ന് പറയുന്നത് എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനായി, എൻ്റെ കുടുംബത്തിൻ്റെ കാവൽക്കാരനായി, എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നവരുടെ കാവൽക്കാരനായി ദൈവം വലിയ ഒരു ഉത്തരവാദിത്വം നൽകി എന്നെ വിളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ഉത്തരവാദിത്വം, വിളിയുടെ രണ്ട് പ്രത്യേകതകൾ കണ്ടു. ഒന്നാമതായിട്ട് ദൈവം എൻ്റെ കൂടെ നടക്കുവാൻ വേണ്ടി ദൈവം എന്നെ വിളിച്ചു. രണ്ടാമതായിട്ട് വലിയ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ വേണ്ടി ദൈവം എന്നെ വിളിച്ചു. ഇനി നമ്മുടെ ദൈവവിളിയുടെ മൂന്നാമത്തെ പ്രത്യേകത ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നാം കാണുന്ന ഒരു വാക്യമെന്ന് പറയുന്നത് സംരക്ഷണ മുദ്രയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. കാരണം കായേൻ ദൈവം നൽകിയ ശിക്ഷാവിധിയെ കേട്ട് പേടിച്ചു. അവൻ പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ അധ്വാനിക്കും, പക്ഷെ ഭൂമി ഫലം തരില്ല. സഹോദരനെ ദ്വേഷിച്ചതുകൊണ്ട്, ഉത്തരവാദിത്വം നിർവഹിക്കാതിരുന്നത് കൊണ്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, എന്നെ കാണുന്നവരൊക്കെ കല്ലെറിഞ്ഞോടിക്കും. ഇതെനിക്ക് താങ്ങാവുന്നതിലും അധികമാണ്. പക്ഷേ ഉത്തരവാദിത്വത്തിൽ നിന്നും ഓടിയകന്നപ്പോഴും, ദൈവത്തിൻ്റെ കരം തട്ടിമാറ്റി ഓടിയകന്നപ്പോഴും ദൈവം കായേനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, നിന്നെ ആരും ഉപദ്രവിക്കാതിരിക്കുവാൻ നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ സംരക്ഷണ മുദ്ര സ്ഥാപിക്കും. ഈ സംരക്ഷണ മുദ്ര കാണുമ്പോൾ നീ എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് ഈ ജനം മനസ്സിലാക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവമകനെ ദൈവമകളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിലുള്ള സംരക്ഷണ മുദ്രയാണ് ദൈവസ്ഥാനം, ദൈവമകൻ്റെ സ്ഥാനം എന്നുള്ളത്.
പക്ഷെ പലപ്പോഴും ഈ സംരക്ഷണ മുദ്രയെ ബഹുമാനിക്കാനോ ഈ സംരക്ഷണ മുദ്ര എന്താണെന്ന് മനസ്സിലാക്കുവാനോ എനിക്ക് സാധിക്കാറില്ല. ഈ സംരക്ഷണ മുദ്ര എന്ന് പറഞ്ഞത് ദൈവം എന്നെ ഈ ലോകത്തിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും വലിയ ശ്രേഷ്ഠമായ നാമമായ ദൈവപുത്ര സ്ഥാനം നൽകി ദൈവം എന്നെ ആദരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവവിളിയുടെ മൂന്നാമത്തെ പ്രത്യേകത, എൻ്റെ ദൈവവിളി, ദൈവപുത്രൻ ദൈവപുത്രി എന്ന എൻ്റെ ദൈവവിളി ദൈവം എനിക്ക് നൽകിയ സംരക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അതുകൊണ്ട് ഈ അടയാളത്തിനു ചേർന്ന അടയാളങ്ങളായിട്ട് നാം ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. വിശുദ്ധ സുവിശേഷത്തിൽ കാണുക, വിശുദ്ധമായ സ്ഥലത്ത് അശുദ്ധമായ അടയാളങ്ങൾ നീ കാണും എന്ന് വചനം പറയും. വിശുദ്ധമായ സ്ഥലത്ത് അശുദ്ധമായ അടയാളങ്ങൾ കാണുമ്പോൾ നീ ഓർക്കണം, ദൈവരാജ്യം ആഗതമായിരിക്കുന്നു, നിന്റെ ശിക്ഷാവിധി അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ശിക്ഷാവിധി ആഗതമായിരിക്കുന്നു. എന്താണ് വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന അശുദ്ധമായ അടയാളം? വിശുദ്ധ സ്ഥലം എന്ന് പറഞ്ഞാൽ സഭയുടെ മണ്ണാണ്, വിശുദ്ധിയുടെ മണ്ണാണ്, വിശ്വാസത്തിൻ്റെ മണ്ണാണ്. ഈ വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും സഭയുടെ മണ്ണിൽ ചവിട്ടി നിൽക്കുമ്പോൾ എനിക്ക് വിശുദ്ധിയുടെ അടയാളമായിട്ട് നിൽക്കുവാൻ സാധിക്കുന്നുവോ, അല്ലെങ്കിൽ ഞാൻ അശുദ്ധിയുടെ അടയാളമാണോ? ഇന്നെൻ്റെ ദൈവജനത്തിൻ്റെ മുമ്പിൽ, എൻ്റെ കുടുംബത്തിൻ്റെ മുമ്പിൽ, എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ ഉയർന്നു നിൽക്കുക വിശുദ്ധിയുടെ അടയാളമായിട്ടാണോ അശുദ്ധിയുടെ അടയാളമായിട്ടാണോ? ഓർക്കണം, സംരക്ഷണ മുദ്ര എൻ്റെ ഹൃദയത്തിലുണ്ട്. ആ മുദ്രയ്ക്ക് ചേർന്ന വിധം എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തുവാൻ, എൻ്റെ ജീവിതത്തിനെ മാറ്റപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന വിശുദ്ധ അടയാളമായി നാം ഓരോരുത്തരും മാറുകയുള്ളൂ. നാം തുടർന്ന് കാണുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ നാം കാണുന്നത് ദൈവവിളിയുടെ നാലാമത്തെ പ്രത്യേകതയാണ്. എന്താണ് ദൈവവിളിയുടെ നാലാമത്തെ പ്രത്യേകത? നോഹയെക്കുറിച്ചാണ് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം പറയുക. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ നോഹയുടെ കുടുംബത്തെ ദൈവം മാനിക്കുന്നു. ഒരു പ്രദേശം മുഴുവൻ പാപം ചെയ്തപ്പോഴും, ഒരു പ്രദേശം മുഴുവൻ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് അവർക്ക് തോന്നുന്ന രീതിയിൽ ജീവിച്ചപ്പോഴും നോഹ ദൈവത്തെ മഹത്വപ്പെടുത്തി വിശുദ്ധിയിൽ ജീവിച്ചു. അവനോടൊപ്പം അവൻ്റെ കുടുംബവും നാൾക്കുനാൾ വിശുദ്ധിയിൽ വളർന്നു. ദൈവം ഈ കുടുംബത്തെ ഒരുപാട് മാനിച്ചു. അപ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ തിന്മയുടെ ഇടയിൽ തിളങ്ങി നിൽക്കുന്ന നന്മയുടെ അടയാളമായി ആ കുടുംബത്തെ കണ്ടു.
നാം ഓരോരുത്തരും പാപവും തിന്മയും നിറഞ്ഞ ലോകത്തിൽ തിളങ്ങി നിൽക്കുന്ന നന്മയുടെ അടയാളങ്ങളായിട്ട് മാറണം. അതാണ് ദൈവമകൻ്റെ വിളി എന്ന് പറയുക, ദൈവമകളുടെ വിളി എന്ന് പറയുക. എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരും എല്ലാവരും മക്കളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും മാതാപിതാക്കളായിരിക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ഇപ്പോൾ ഇത് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരും മക്കൾ തന്നെയാണ്. അപ്പോൾ മക്കളായ നാം ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് തിന്മയുടെ ഇടയിൽ നന്മയായി തിളങ്ങി വിളങ്ങണം. അപ്പോൾ മാത്രമേ എന്നെ പ്രതി ദൈവം കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. തിന്മയുടെ ഇടയിൽ തിളങ്ങി വിളങ്ങുന്ന നന്മയായി ദൈവം എന്നെ കാണും. അതാണ് എൻ്റെ ദൈവവിളിയുടെ നാലാമത്തെ പ്രത്യേകത എന്ന് പറയുക. ഇനി ദൈവവിളിയുടെ അഞ്ചാമത്തെ പ്രത്യേകത ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നാം കാണുക. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 13-ാമത്തെ വചനം പ്രതീക്ഷയുടെ മഴവില്ലായി ദൈവവിളിയെ ചിത്രീകരിക്കുന്നുണ്ട്. ഒരു വലിയ ജലപ്രളയം വന്നുപോയി, ഒരുപാട് പേർ നശിച്ചു. പക്ഷേ ദൈവത്തോട് ചേർന്ന് നിന്ന നോഹയെയും അവൻ്റെ കുടുംബത്തെയും ദൈവം സംരക്ഷിച്ചു. കാരണം ആ കുടുംബം തിന്മയുടെ ഇടയിൽ നന്മയായി വളർന്നു വന്ന കുടുംബമാണ്. ഒരു പ്രദേശം മുഴുവനും തിന്മയിൽ ആണ്ടുപോയപ്പോഴും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്മയെ നോക്കി നടക്കുവാൻ ധൈര്യം കാണിച്ച നോഹയും കുടുംബവും. പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ പറയാറുണ്ട്, എനിക്ക് നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള സാഹചര്യമില്ല. പക്ഷേ നോഹയുടെ ജീവിതത്തിലേക്ക് നോക്കാം. ഒരു നാട് മുഴുവൻ പാപത്തിൽ ജീവിച്ചപ്പോൾ, ഒരു നാട് മുഴുവൻ ലൗകിക സുഖങ്ങൾ ജീവിച്ചപ്പോൾ, ഒരു നാട് മുഴുവൻ ദൈവത്തെ തള്ളി പറഞ്ഞപ്പോൾ ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു കുടുംബം നോഹയുടെ കുടുംബം. അതുകൊണ്ടാണ് ആ കുടുംബത്തെ തിന്മയുടെ ഇടയിൽ നന്മയായി ദൈവം ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ പ്രളയത്തിൽ സർവ്വതും നശിച്ചപ്പോഴും ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പെട്ടകത്തിൽ ഈ നോഹയെയും കുടുംബത്തെയും സംരക്ഷിച്ചു. അവനോടൊപ്പം ഈ ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും ദൈവം സംരക്ഷിക്കുന്നു, ദൈവത്തിൻ്റെ സ്നേഹം നിലനിർത്താൻ വേണ്ടി. അങ്ങനെ ജലപ്രളയം അവസാനിച്ചു. നോഹയും കുടുംബവും മണ്ണിൽ കാലുകുത്തിയപ്പോൾ വലിയ ഒരു മഴവില്ല് ദൈവം വിരിച്ചു. എന്നിട്ട് ദൈവം പറയുന്നു, ഈ മഴവില്ല് കാണുമ്പോൾ എനിക്ക് ഭൂമിയോടുള്ള ഉടമ്പടി, എനിക്ക് മനുഷ്യനോടുള്ള ഉടമ്പടി ഞാൻ ഓർക്കും. ഇനി ഒരിക്കലും ഒരു ജലപ്രളയം കൊണ്ട് ഞാൻ ഭൂമിയെ ശിക്ഷിക്കില്ല.
അപ്പോൾ ഞാനാകുന്ന വ്യക്തി ദൈവം ചെയ്ത വാഗ്ദാനമായ സപ്തവർണ്ണങ്ങളുള്ള മഴവില്ല. ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ മകൾ എന്ന് പറഞ്ഞത് ദൈവം ഈ ഭൂമിയിൽ വിരിച്ചൊരുക്കിയ സ്നേഹത്തിൻ്റെ നിറങ്ങളുള്ള മഴവില്ല. ഇന്ന് ഈ മഴവില്ല് എങ്ങനെ പ്രകാശിക്കുന്നു എന്നുള്ളതും നാം ചിന്തിക്കേണ്ട കാര്യമാണ്. മഴവില്ലിൻ്റെ നിറം മങ്ങിപ്പോയാൽ ഇത് കാണാൻ ഭംഗിയില്ല, അത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. ദൈവം എന്നെ നോക്കുമ്പോൾ അവൻ അവൻ്റെ വിശുദ്ധ വാഗ്ദാനം അനുസ്മരിക്കണമെങ്കിൽ അവൻ്റെ വാഗ്ദാനത്തോളം വിശുദ്ധിയിൽ ജീവിക്കുവാൻ ദൈവവിളി സ്വീകരിച്ച നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതായത് വിശ്വാസം സ്വീകരിച്ച ഓരോ മക്കൾക്കും വിശ്വാസത്തിന് ചേർന്ന ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണം. കുടുംബത്തിലായാലും സമർപ്പണ ജീവിതത്തിലായാലും വൈദിക ജീവിതത്തിലായാലും എൻ്റെ വിളിക്ക് അനുസൃതമായ വ്യക്തമായ വിശുദ്ധമായ മാറ്റങ്ങൾ വരുത്തി നന്മയുടെ ഒരു മഴവില്ലായി തെളിഞ്ഞു നിൽക്കുവാൻ എനിക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ എൻ്റെ ദൈവം എന്നെ പ്രതി സന്തോഷിക്കുകയുള്ളൂ. സ്വർണ്ണവൃക്ഷത്തിൻ്റെ കനിയുടെ ഒരു കഥയുണ്ട്. ഒരു രാജ്യത്ത് ഒരു പെരുങ്കള്ളനുണ്ടായിരുന്നു. ഇവൻ പിടിക്കപ്പെട്ടു, രാജാവിൻ്റെ സന്നിധിയിലെത്തി. ഇവൻ കുറ്റം സമ്മതിച്ചു. അപ്പോൾ രാജാവ് ഇവനെ കൊല്ലാനായിട്ട് ഉത്തരവിട്ടു, ഇവനെ തൂക്കിക്കൊല്ലാനായിട്ട് ഉത്തരവിട്ടു. അപ്പോൾ വളരെ കൗശലക്കാരനായ ഈ കള്ളൻ പറഞ്ഞ ഒരു കാര്യം, രാജാവേ, എന്തായാലും ഞാൻ മരിക്കാൻ പോവുകയാണ്, പക്ഷെ അതിനു മുമ്പ് എനിക്ക് നാടിനു വേണ്ടി ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹം, ഈ നാടിനു വേണ്ടി ഒരു നന്മ ചെയ്യണം. അപ്പോൾ രാജാവ് ചോദിച്ചു, നിൻ്റെ അവസാനത്തെ ആഗ്രഹമല്ലേ, പറഞ്ഞോ. ഈ കള്ളൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരു അമൂല്യമായ വൃക്ഷത്തിൻ്റെ വിത്തുണ്ട്. അതെന്ന് പറഞ്ഞാൽ സ്വർണം കായ്ക്കുന്ന മരത്തിൻ്റെ വിത്താണ്. സ്വർണം കായ്ക്കുന്ന മരത്തിൻ്റെ വിത്താണ്. എനിക്ക് ഒരു സന്യാസി സമ്മാനമായിട്ട് തന്നതാണ്. പക്ഷേ ഈ വിത്ത് പാകുമ്പോൾ പാകുന്നവന് വിശുദ്ധി ഉണ്ടായിരിക്കണം. അവൻ ഒരു തെറ്റും ചെയ്യാൻ പാടില്ല. ഒരു തെറ്റും ചെയ്യാൻ പാടില്ലാത്തവൻ കുഴിച്ചിട്ടാൽ മാത്രമേ ഈ വിത്ത് മുളക്കുകയുള്ളൂ, ഈ വിത്തിൽ നിന്നും സ്വർണ്ണക്കനികൾ പുറപ്പെടുകയുള്ളൂ. അതുകൊണ്ട് രാജാവേ, ഞാൻ തെറ്റു ചെയ്ത മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ കുഴിച്ചിട്ടാൽ ഈ വിത്ത് മുളയ്ക്കില്ല. അതുകൊണ്ട് രാജാവ് ആരെങ്കിലും വിട്ട് ഈ വിത്തെടുപ്പിക്കണം, നമ്മുടെ രാജകൊട്ടാരത്തിൻ്റെ മുമ്പിൽ ഈ സ്വർണ്ണവൃക്ഷത്തിൻ്റെ കനി നടണം. രാജാവ് ആളയച്ചു. ഈ കള്ളൻ പറഞ്ഞതുപോലെ ഒരു പട്ടുതുണിയിൽ പൊതിഞ്ഞ ഒരു വിത്ത് കൊണ്ടുവന്നു. അപ്പോൾ രാജാവിൻ്റെ നേരെ ഈ കള്ളൻ ഈ വിത്ത് കാണിച്ചിട്ട് പറയുന്നു, അങ്ങ് ഈ വിത്ത് നടുക. അപ്പോൾ രാജാവിന് ബോധ്യമായി അവൻ്റെ ജീവിതത്തിൽ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നട്ടു കഴിഞ്ഞാൽ ഇത് മുളയ്ക്കില്ല, മന്ത്രി നടുക. മന്ത്രിയും സമ്മതിച്ചു, ഞാനും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ നട്ടാൽ ഇത് മുളയ്ക്കില്ല. അങ്ങനെ ഈ വിത്ത് കൈമാറി കൈമാറി രാജ്യത്തിലെ എല്ലാവരുടെ അടുത്തുകൂടെ കൈമാറി ആർക്കും നടാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവസാനം ഈ കള്ളൻ പറയുന്നു, ആരും തെറ്റു ചെയ്യാത്തവരല്ല, പിന്നെ എന്തിന് എന്നെ ശിക്ഷിക്കുന്നു? സ്നേഹമുള്ളവരെ, ഇന്ന് എൻ്റെ കുടുംബത്തിലേക്ക് ദൈവം ഇതുപോലൊരു സ്വർണ്ണക്കനി, വിശുദ്ധിയുടെ കനി വെച്ച് നീട്ടുകയാണെങ്കിൽ അത് നടുവാനുള്ള യോഗ്യത എനിക്കുണ്ടോ? മറ്റൊന്നുമല്ല, ദൈവമകൻ ദൈവമകൾ എന്ന ആ മഹനീയ സ്ഥാനത്തിന് വില കൊടുത്തുകൊണ്ടാണോ ഞാൻ ജീവിക്കുന്നത്? ദൈവമകനെങ്കിൽ ദൈവം നൽകുന്ന ആ വിശുദ്ധമായ വാഗ്ദാനം കൈനീട്ടി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. ആ വലിയ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്ന ആ വിളിയെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ കൂടെ നടക്കാൻ ദൈവത്തിനെ അനുവദിക്കണം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. സംരക്ഷണ മുദ്ര മറക്കാതിരിക്കണം. തിന്മയിൽ നന്മയായി ഉയരണം. അവസാനം എനിക്കും കുടുംബത്തിനും ദൈവജനത്തിനും പ്രതീക്ഷ നൽകുന്ന തെളിമയുള്ള മഴവില്ലായി, വിശുദ്ധിയുടെ അടയാളമായി നമുക്കും ഈ ഭൂമിയിൽ ഉയർന്നു നിൽക്കാം. ഓർക്കണം, വിശുദ്ധ സ്ഥലത്തെ വിശുദ്ധ അടയാളങ്ങളായി മാറാൻ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.